ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യമൊന്നാകെ ദുരിതബാധിതർക്കൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി. വയനാട് ദുരന്തം സംബന്ധിച്ച വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി നിവേദനം തയ്യാറാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സംസ്ഥാനവുമായി കൈകോർക്കുമെന്നും പ്രധാനമന്ത്രി. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് പ്രതീക്ഷ നൽകി പ്രധാനമന്ത്രിയുടെ സന്ദർശനം. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി അവലോകന യോഗത്തിലും പങ്കെടുത്തു. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ലളിതവും ഫലപ്രദവുമായ നികുതി സംവിധാനം ഉറപ്പുവരുത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ഒളിമ്പിക്സ് ഗോൾഫിൽ അദിതി അശോകും ദീക്ഷ ഡാഗറും ഇന്ന് ഫൈനൽ മത്സരത്തിനിറങ്ങും. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് നാളെ പാരീസിൽ സമാപനമാകും. വാർത്തകൾ വിശദമായി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യമൊന്നാകെ ദുരിതബാധിതർക്കൊപ്പമുണ്ട്. ദുരന്തം സംബന്ധിച്ച വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി നിവേദനം തയ്യാറാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോടൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. കളക്ടറേറ്റിൽ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
और जैसे ही मेमोरेंडम आएगा तो बहुत ही उदारतापूर्वक इन सारी समस्याओं के समाधान के लिए केरल सरकार के साथ भारत सरकार खड़ी रहेगी। जहां तक जानहानि हुई है, हमारे लिए इन परिजनों को फिर से एक बार, क्योंकि छोटे बच्चे हैं, परिवार में सब कुछ खो चुके हैं, इनके लिए एक लंबे समय की योजना हम लोगों को बनानी होगी। मैं आशा करता हूं कि राज्य सरकार उस पर भी विस्तार से करेगी और उसमें भी जो कुछ भारत सरकार अपना हाथ बटा सकती है वो बटाएगी।
ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് പ്രതീക്ഷ നൽകി പ്രധാനമന്ത്രിയുടെ സന്ദർശനം. രാവിലെ വ്യോമസേനയുടെ വിമാനത്തിൽ കണ്ണൂരിലെത്തിയ പ്രധാനമന്ത്രിയെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് സ്വീകരിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം കൽപ്പറ്റയിൽ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ന്യൂഡൽഹിയിലേക്ക് മടങ്ങാനായി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് യാത്രയാക്കി. വിശദാംശങ്ങളിലേക്ക്.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ വ്യോമനിരീക്ഷണം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തി. ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ അദ്ദേഹം ഏറെ നേരം ചെലവഴിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala G V H S സ്കൂളും തകർന്ന വീടുകളും പ്രധാനമന്ത്രി കണ്ടു. വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് ഉൾപ്പെടെ അദ്ദേഹം ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിൽ നിന്ന് ചോദിച്ചറിഞ്ഞു. പിന്നീട് പ്രധാനമന്ത്രി ബെയ്ലി പാലത്തിലൂടെ അല്പദൂരം നടന്നു. രക്ഷാദൌത്യത്തിൽ പങ്കാളികളായ ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം സംസാരിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തിയും നാടിന്റെ വേദനയും നേരിട്ടറിഞ്ഞാണ് പ്രധാനമന്ത്രി ചൂരൽമലയിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോയത്. ദുരന്ത മേഖല സന്ദർശിച്ച ശ്രീ മോദി മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ പ്രതിനിധികളായ ഒൻപത് പേരുമായാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവർ സങ്കടങ്ങളും ആശങ്കകളും പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. തുടർന്ന് മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിലെത്തിയ പ്രധാനമന്ത്രി ചികിത്സയിൽ കഴിയുന്നവരെ ആശ്വസിപ്പിച്ചു. News desk Akashvani.
Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിലിൽ ഇന്നലെ കണ്ടെത്തിയ മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്തു. സൂചിപ്പാറയ്ക്ക് സമീപം കണ്ടെത്തിയ മൂന്ന് മൃതദേഹങ്ങളാണ് വ്യോമസേനാ ഹെലികോപ്റ്ററിൽ സുൽത്താൻ ബത്തേരിയിലെത്തിച്ചത്. തുടർന്ന് ആംബുലൻസിൽ കൽപ്പറ്റ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വയനാട് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളുള്ളതിനാൽ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് തെരച്ചിൽ ഉണ്ടായിരുന്നില്ല. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. നാളെ ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തെരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ രണ്ടു ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് A K M Ashraf M L A അറിയിച്ചു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് കുറയുന്നതായി കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായ ലളിതവും ഫലപ്രദവുമായ നികുതി സംവിധാനം ഉറപ്പുവരുത്തുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നികുതി നിയമങ്ങളും നടപടികളും ലളിതമാക്കുന്നതുവഴി വളർച്ചാ നിരക്ക് ഉയർത്താനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. R B I director board യോഗത്തിൽ പങ്കെടുത്ത ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. ബാങ്കുകൾ നിക്ഷേപ സമാഹരണം ഉയർത്തണമെന്നും ശ്രീമതി സീതാരാമൻ പറഞ്ഞു. Reserve bank governor Shaktikanta Das യോഗത്തിൽ പങ്കെടുത്തു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത പ്രാദേശിക വാർത്തകൾക്ക് ശേഷം കേൾക്കാവുന്നതാണ്. ഒളിമ്പിക്സിൽ വനിതകളുടെ എഴുപത്തിയാറ് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഇന്ത്യയുടെ റീതിക ഹൂഡ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെട്ടു. ക്വാർട്ടറിൽ കിർഗിസ്ഥാന്റെ മെഡറ്റ് കീസി എയ്പീരിയോടാണ് റീതിക തോറ്റത്. ഗോൾഫിൽ അദിതി അശോക്, ദീക്ഷ ദാഗർ എന്നിവർ ഫൈനലിൽ ഇറങ്ങും. പുരുഷന്മാരുടെ എഴുപത്തിയഞ്ച് കിലോ ഫ്രീ സ്റ്റൈൽ ഇനത്തിൽ ഇന്നലെ അമൻ സെഹ്റാവത്ത് നേടിയ വെങ്കലത്തോടെ ഇന്ത്യയ്ക്ക് അഞ്ച് വെങ്കലവും ഒരു വെള്ളിയും ഉൾപ്പെടെ ആറ് മെഡലുകളാണുള്ളത്. മെഡൽ നേട്ടത്തിൽ നിലവിൽ അമേരിക്ക ഒന്നാമതും ചൈന രണ്ടാമതുമാണുള്ളത്. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് നാളെ പാരീസിൽ സമാപനമാകും. ഡിജി കേരളം സർവേ നടപടികൾ പൂർത്തിയാക്കിയ കണ്ണൂർ ജില്ലയിലെ ആദ്യ ഗ്രാമപഞ്ചായത്തായി മാറുകയാണ് കേളകം. കേരളപ്പിറവി ദിനത്തിൽ കണ്ണൂരിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര ജില്ലയായി പ്രഖ്യാപിക്കാനുള്ള ഒരുക്കമാണ് നടക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
വിവരസാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ സാധാരണ ജനങ്ങൾക്ക് കൂടി പ്രാപ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. സാധാരണക്കാരുടെയും ദുർബല ജനവിഭാഗങ്ങളുടെയും ശാക്തീകരണം ഡിജിറ്റൽ സാക്ഷരതയിലൂടെ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സർവേയിലൂടെ കണ്ടെത്തിയ ഡിജിറ്റൽ സാക്ഷരതയില്ലാത്ത പഠിതാക്കൾക്ക് പരിശീലനം നൽകി നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ജില്ലയായി കണ്ണൂരിനെ പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരുക്കമാണ് നടക്കുന്നത്. ജില്ലയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും സർവേ നടപടികൾ അതിവേഗം പൂർത്തിയായി വരികയാണ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലം കഴിഞ്ഞ വർഷം തന്നെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ കതിരൂർ ഗ്രാമപഞ്ചായത്തും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചിട്ടുണ്ട്.
വിഴിഞ്ഞത്ത് മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കാനുള്ള കേരള സർക്കാരിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്യുന്നതായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തിന്റെ തീരദേശ വികസനത്തിനുവേണ്ടി താൻ മുന്നോട്ടുവച്ച നൂറുദിന കർമ്മ പദ്ധതിയിൽ പരാമർശിക്കപ്പെട്ട ഒരു പ്രധാന നിർദ്ദേശം ഇതോടെ സജീവമാകുന്നതായും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. തീരദേശ ജനതയുമായി സുതാര്യമായ ചർച്ചകൾ നടത്തി വേണം പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതെന്നും അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പദ്ധതി സംബന്ധിച്ച ആഘാത പഠനം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ ബഹിരാകാശ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ലക്ഷദ്വീപിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ഐഎസ്ആർഒയും ലക്ഷദ്വീപ് ശാസ്ത്ര സാങ്കേതിക വിഭാഗവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി പത്ത് ദ്വീപുകളിലെ വിദ്യാർത്ഥികളുമായി V S S C director doctor V Unnikrishnan Nair, associate director doctor V Ashok എന്നിവർ ആശയവിനിമയം നടത്തി. പത്തനംതിട്ട ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പ് വഴി എട്ട് കോടി രൂപയോളം നഷ്ടപ്പെട്ടതായി ജില്ലാ പോലീസ് മേധാവി വി അജിത്. രണ്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് വീണ്ടെടുക്കാനായത്. സിബിഐ അന്വേഷണ ഉദ്യോഗസ്ഥരെന്ന പേരിൽ വീഡിയോ കോൾ ചെയ്തുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഇതേ രീതിയിലുള്ള തട്ടിപ്പിൽ കഴിഞ്ഞ ദിവസം യാക്കോബായ നിരണം ഭദ്രാസന മുൻ മെത്രോപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പതിനഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച മൃതിയടഞ്ഞവരുടെ മോക്ഷത്തിനായി മരണാനന്തര കർമ്മങ്ങൾ നിളാതീരത്ത് നടക്കുമെന്ന് ഐവർമഠം സർവീസ് ഉടമ പി വി കൃഷ്ണപ്രസാദ് വാര്യർ അറിയിച്ചു. മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥനയുമുണ്ടാവും. ബുധനാഴ്ച തിരുവില്വാമല ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വച്ച് അന്നദാനവും നടക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സാധ്യമായ എല്ലാ പിന്തുണയും ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യമൊന്നാകെ ദുരിതബാധിതർക്കൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി. വയനാട് ദുരന്തം സംബന്ധിച്ച വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി നിവേദനം തയ്യാറാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സംസ്ഥാനവുമായി കൈകോർക്കുമെന്നും പ്രധാനമന്ത്രി. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് പ്രതീക്ഷ നൽകി പ്രധാനമന്ത്രിയുടെ സന്ദർശനം. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച പ്രധാനമന്ത്രി അവലോകന യോഗത്തിലും പങ്കെടുത്തു. സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ലളിതവും ഫലപ്രദവുമായ നികുതി സംവിധാനം ഉറപ്പുവരുത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. ഒളിമ്പിക്സ് ഗോൾഫിൽ അദിതി അശോകും ദീക്ഷ ദാഗറും ഇന്ന് ഫൈനൽ മത്സരത്തിനിറങ്ങും. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിന് നാളെ പാരീസിൽ സമാപനമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഏഴ് ഇരുപത്തിയഞ്ചിന്.